പാലക്കാട് നഗരസഭയിലെ അതൃപ്തരായ ബിജെപി കൗൺസിലർമാരെ ഉന്നമിട്ട് കോൺഗ്രസ്. അതൃപ്തരായ ഒരു വിഭാഗം ബിജെപി കൗൺസിലർമാരുമായി കോൺഗ്രസ് സന്ദീപ് വാര്യർ വഴി ചർച്ച നടത്തിയെന്നാണ് വിവരം. അതേസമയം അതൃപ്തരായ നേതാക്കളെ പാളയത്തിലെത്തിക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നുവെന്ന സൂചന നൽകിക്കൊണ്ട് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുകയും ചെയ്തു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യാശയത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാകില്ല എന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം പാലക്കാട് നഗരസഭയിൽ അതൃപ്തരായ ബിജെപി കൗൺസിലർമാരെ കോൺഗ്രസിലെത്തിക്കാൻ ഓപ്പറേഷൻ കമല നടത്തില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. കൗൺസിലർമാരുമായി തുറന്ന ചർച്ച നടത്തിയിട്ടില്ല. നയം മാറ്റി വന്നാൽ എല്ലാവരെയും സ്വീകരിക്കും. പാലക്കാട്ടെ ആളുകളുടെ മനസ്സിൽ പ്രത്യയശാസ്ത്രം മാറി, അത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ഇത് മാറ്റത്തിന്റെ സൂചനയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജാവദേക്കർജി എങ്ങനെയാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടാതെ പോയതെന്നും ജാവദേക്കർ വിളിച്ചാൽ സുരേന്ദ്രൻ ഫോൺ പോലും എടുക്കാറില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് അദ്ദേഹം നല്ലത്.
ഇന്നലെ കൃഷ്ണകുമാർ അവരുടെ അനിയനാണ്, എനിക്ക് അനിയനാണ് സന്ദീപ്, എനിക്ക് അനിയനാണ്.
എന്താണ്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു ഫേക്ക് ക്യാരക്ടറാണ്. അഭിനയിക്കാൻ നന്നായിട്ട് അറിയുന്നയാളാണ്. അത് പാലക്കാട്ടുകാർക്ക് അറിയാം. അദ്ദേഹത്തിന്റെ അഭിനയത്തിനുള്ള മറുപടി ഇത്തവണ അദ്ദേഹം ഒരു നല്ല നടനല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം.
എത്ര വോട്ടിന് തോക്കും?
അതെ, കൂടുതൽ BJP CPM പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിക്കോ കോൺഗ്രസിലേക്ക്?
എത്ര വോട്ടിന് തോക്കും ബിജെപിയുടെ?
എന്താണ്?
കൂടുതൽ BJP CPM BJP Yuva Morcha പ്രവർത്തകരെ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
കൂടുതൽ BJP.
ആ ഒന്നര.
നജീബ് സാർ, നമ്മുടെ സ്വന്തം MLA.
ആ
അപ്പൊ നമ്മളെ പെരിന്തൽമണ്ണയുടെ
ഈ താങ്കളെ പോലൊരു നജീബൊക്കെ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്.
സ്വാഗതം.
അതെ, കാരണം
വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളുകളാണ്.
നജീബും ഞാനും തമ്മിലുള്ള സൗഹൃദം നിങ്ങൾക്കറിയോ?
പറഞ്ഞോളൂ.
നജീബും ഞാൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ് ഞാൻ താമസിക്കുന്നത്. പിന്നെന്താ?
കഴിഞ്ഞ വോട്ട് ചെയ്താണോ?
അല്ല, എന്റെ വോട്ട് അവിടെയല്ല, എന്റെ വോട്ട്
പെരിന്തൽമണ്ണയിലേക്ക് പ്രത്യേകം
കഴിഞ്ഞ തവണത്തെ വോട്ട് സംശയത്തിലാണ്.
പാലക്കാട്.